എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചർച്ച ചെയ്യുന്ന വിഷയം TJ ജോസഫ് സാറിൻ്റെ ഒരു പ്രസ്താവനയായി ബന്ധപ്പെട്ടിട്ടാണ്. വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ നിങ്ങൾ ഇത് കേട്ട് കഴിയുമ്പോഴാണ് ഇത് എന്താണെന്ന് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവുകയുള്ളൂ. പ്രൊഫസർ TJ ജോസഫ് സാർ പറഞ്ഞത് ഒരു വലിയ ശരിയാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അത് ഒന്നാം പ്രതി രണ്ടാം പ്രതി എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോഴും തന്നെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചവർ കാണാമറയത്ത് തന്നെയാണ്, അവരാണ് യഥാർത്ഥ പ്രതികൾ. കൈവെട്ട് കേസിലെ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒന്നാം പ്രതി സവാദിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് വളരെ പക്വതയോടെയുള്ള മാഷിൻ്റെ പ്രതികരണം. ഈ കേസിൻ്റെ ഒന്നാം ഘട്ട വിചാരണയിൽ പതിമൂന്ന് പേരെ കോടതി ശിക്ഷിച്ചപ്പോഴും അവരെല്ലാം എന്തിൻ്റെയൊക്കെ ഉപകരണങ്ങളാണെന്നും യഥാർത്ഥ പ്രതി തിരശ്ശീലയ്ക്ക് പിന്നിലാണെന്ന് എന്ന് അദ്ദേഹം അന്നും പ്രതികരിച്ചിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം വിധികൾ വരുമ്പോൾ ആഹ്ലാദിക്കുകയും തനിക്ക് നീതി കിട്ടിയെന്നുമാണ്, ദൈവം കൊടുത്ത ശിക്ഷയാണ് പ്രതിക്ക് എന്നൊക്കെ ദൈവത്തിന് നന്ദി പറയുന്ന വൈകാരിക പ്രതികരണങ്ങളാണ് ആക്രമണത്തിന് ഇരയായവർ നടത്താറ്. എന്നാൽ ജോസഫ് മാഷിൽ അങ്ങനെയൊരു ഭാവമോ പ്രതികാരമോ പ്രകടമാക്കിയില്ല എന്ന് മാത്രമല്ല, തനിക്ക് പ്രതിയെ പിടിച്ചതിൽ ഒരു കൗതുകമില്ലെന്നും നിയമവാഴ്ചയെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ പതിമൂന്ന് വർഷമായി ഒളിവിലായിരുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാവുക എന്നത് അഭിമാനാർഹമായ സംഗതിയാണെന്നും ഏതൊരാളെപ്പോലെ ഏതൊരാളെ പോലുള്ള കൗതുകം മാത്രമേ ഉള്ളൂ എന്ന മറുപടി മാനവികതയിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന വാക്കുകളാണ്. ജോസഫ് മാഷിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിനോടുള്ള അടുപ്പവും സ്നേഹവും ബഹുമാനമൊക്കെ ഇരട്ടി ആവുകയാണ്. ചെയ്യാത്ത കുറ്റത്തിന് താൻ അനുഭവിക്കേണ്ടി വന്ന മാനസിക ശാരീരിക പീഡനം തൻ്റേതു മാത്രമായി പരിമിതപ്പെടുത്താതെ തനിക്ക് പുറത്തുള്ള സമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ മുന്നിലേക്ക് തുറന്നു വെക്കുകയും തനിക്ക് സംഭവിച്ചതുപോലെ ഇനി ഒരാൾക്ക് പോലും സംഭവിക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന കരുതലുള്ള അവരിൽ ആശങ്കപ്പെടുന്ന ഒരു മനുഷ്യസ്നേഹിയെ ജോസഫ് മാഷിൽ നമുക്ക് കാണാനാകും. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും സംസാരത്തിലും ഒരു മാനുഷികമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. അതാണ് ഞാൻ പ്രധാനമായിട്ട് തന്നെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യവും പരമപ്രധാനമാണ്. യഥാർത്ഥ പ്രതി പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. പിന്നെ ആരാണ് ഒരു യഥാർത്ഥ പ്രതി? സംശയമാകാം. അത് ഒരാശയമാകാം, ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രസ്ഥാനങ്ങളുമാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരാരും ആയിക്കോട്ടെ. നാം മനസ്സിലാക്കേണ്ട ഒരു സത്യാവസ്ഥ, ആരും ആരെയും കൊല ചെയ്യണം എന്ന ലക്ഷ്യത്തോടെ ജനിക്കുന്നില്ല. സാഹചര്യങ്ങളാണ് മിക്കവാറും എല്ലാവരെയും കുറ്റവാളികളാക്കുന്നത്. അത് മതമാകാം, രാഷ്ട്രീയമാകാം, മറ്റെന്തെങ്കിലുമാകാം. അതൊരു ഗോത്രകാല സങ്കല്പത്തിൻ്റെ ബാക്കി പത്രമാണ്. ഗോത്ര ദൈവങ്ങളിലൊക്കെ കാണാം നമ്മൾ ഒരാളെ കൊല ചെയ്യാൻ വേണ്ടി വേറൊരു ദൈവം ജനിക്കുന്നതൊക്കെ. പക്ഷേ ഇത്തരം കഥകൾ, ഈ ഗോത്രകാല കഥകൾ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ ഇനിയും ഇത്തരം തീവ്രവാദ പ്രശ്നങ്ങളും കേസുകളും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ് മാഷ് പറയാൻ ശ്രമിച്ചത്. അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ പാഠം നീതിന്യായ രാഷ്ട്രീയ വ്യവസ്ഥ ഉൾക്കൊള്ളണം. എന്തുകൊണ്ടെന്നാൽ ഒരാൾ കുറ്റം ചെയ്താൽ അയാളെ ശിക്ഷിക്കാൻ നീതിന്യായ വ്യവസ്ഥയുണ്ട്. അത് ശിക്ഷ അങ്ങനെ നടക്കും. പക്ഷേ ആ കുറ്റകൃത്യത്തിലേക്ക് വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന യഥാർത്ഥ കാരണങ്ങൾ പ്രതിസ്ഥാനത്ത് വരുന്നുണ്ടോ? ആ വ്യവസ്ഥയെ മാറ്റാൻ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. ഉദാഹരണത്തിന് കേരളത്തിലും ഇന്ത്യയിലൊക്കെ ദുരാഭിമാനക്കൊലകൾ നടക്കാറുണ്ട്. ആ കൊലയുടെ പ്രതിയെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രതിയെ ശിക്ഷിക്കും എന്നല്ലാതെ ഇതിന് പ്രേരക ഘടകമായ ജാതിയെ പ്രതിസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ജാതിയെ പ്രശ്നവൽക്കരിക്കാനോ ശ്രമിക്കാറില്ല. അയിത്തം ഇവിടെ നിയമവിരുദ്ധമാണ്. പക്ഷേ അയിത്തത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ജാതി നിയമവിരുദ്ധമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ജാത്യാഭിമാന കൊലകളുണ്ടാകും, അയിത്താചരണങ്ങളുണ്ടാകും. അതാണ് മാഷും പറഞ്ഞത്, യഥാർത്ഥ പ്രതി നിലനിൽക്കുന്നിടത്തോളം കാലം ഇത്തരം തീവ്രവാദ ആക്രമണങ്ങളും കേസുകളും ഉണ്ടാകും. അതുകൊണ്ട് അതിൽ മാറ്റം വേണമെന്നാണ് മാഷ് പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പക്ഷേ നല്ല സ്വഭാവമുള്ള വ്യക്തിയെ സൃഷ്ടിക്കാനുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസം തന്നെ മത്സരബുദ്ധിയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. മറ്റുള്ളവരെ തോൽപ്പിച്ച് ജയിക്കുക, അങ്ങനെ മറ്റുള്ളവരെ തോൽപ്പിക്കേണ്ട വ്യക്തിത്വമുള്ള ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടേത്. അത് മതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും അങ്ങനെ തന്നെയാണ്. ഒരു മതം പിറവി കൊള്ളുന്നത് തന്നെ നിലവിലുള്ള മതത്തെ തോൽപ്പിക്കാൻ വേണ്ടിയാണ്. ജോസഫ് മാഷിന് സംഭവിച്ചത് അത് തന്നെയാണ്. ജന്മം കൊണ്ട് ഒരു ക്രിസ്ത്യാനിയായി പോയത് കൊണ്ടാണ് അദ്ദേഹം ആക്രമിക്കപ്പെട്ടത്. ആ അനുഭവ പാഠത്തിൽ നിന്നാണ് മാഷ് മതം മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് തിരിച്ചറിയുന്നതും. അതുകൊണ്ട് മാഷിനെ ഇപ്പോൾ ആരും ശത്രുക്കളല്ല. പ്രതികളെ പോലും അദ്ദേഹം അങ്ങനെ കാണുന്നില്ല. കാരണം അതൊരു മാനവിക കാഴ്ചപ്പാടിലേക്ക് മാഷ് മാറി എന്നുള്ളതാണ്. പക്ഷേ ആ എതിർപ്പില്ലായ്മ മാഷിന് മാത്രം ഉണ്ടായതുകൊണ്ട് സമൂഹത്തിൽ സമാധാനം വരില്ല. അത് എല്ലാവർക്കും വേണം. ആ മാറ്റം എല്ലാവരിലേക്കും എത്തണം. അതുകൊണ്ടാണ് യഥാർത്ഥ പ്രതി കാണാമറയത്താണെന്ന് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് നാം ഇനിയെങ്കിലും ഒരു നല്ല തലമുറയെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ കുറ്റകൃത്യത്തിന് ഇടയാകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാവണം എന്ന് മാത്രമാണ്. അതിനുള്ള ഒരു ബാധ്യത ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്കുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, സാംസ്കാരിക പ്രമുഖർക്കുണ്ട് എന്ന് നാം ഓർക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.